അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ അൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുജാഹിദ് ചിന്താധാരയിലെ സഹോദരി സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ രക്ഷയും സമാധാനവും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ, ആമീൻ. ഇവിടെ റഷീദ് പള്ളിക്കൽ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ള ചോദ്യം, അദ്ദേഹം കാലത്ത് ഒരു സമസ്തക്കാരൻ്റെ പള്ളിയിൽ, സമസ്തയുടെ പള്ളിയിൽ പോയി പരിശുദ്ധ ഖുർആൻ ഓതുകയായിരുന്നു. ആ സന്ദർഭത്തിൽ ഖുർആൻ നിലത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെയുള്ള മുസ്ലിയാർ വന്നിട്ട് ഇങ്ങനെ നിലത്ത് വച്ച് ഖുർആൻ ഓതുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഈ ഖുർആനിനെ ഞാൻ ആദരിക്കുന്ന ആളാണ്, ആദരവുള്ളത് കൊണ്ടാണ് ഞാനിത് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഖുർആനിൻ്റെ ഒന്നാം പ്രമാണമാണ്, ഖുർആനെ നമ്മൾ ഏറെ ബഹുമാനിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം, ആ ഉസ്താദ് പറഞ്ഞു, ആ മുസ്ലിയാർ പറഞ്ഞു, അത് ശരിയല്ല എന്ന് പറയുകയുണ്ടായി. അപ്പോൾ നിലത്ത് വെച്ചുകൊണ്ട് ഓതുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് പറയാനുള്ളത്, അള്ളാഹുവിൻ്റെ കലാമായ പരിശുദ്ധ ഖുർആൻ അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള വചനങ്ങൾ, ഖൈറുൽ കലാം, അള്ളാഹുവിൻ്റെ വചനങ്ങളാണ് പരിശുദ്ധ ഖുർആൻ ഏറ്റവും അതിമഹത്തായ ഗ്രന്ഥമാണ്. അതിനെ നമ്മൾ ആദരിച്ചേ മതിയാകൂ, അതിനെ നമ്മൾ ബഹുമാനിക്കണം. പക്ഷേ ഈ ബഹുമാനവും ആദരവും അതിര് കവിയാൻ വേണ്ടി പാടില്ല. പണ്ട് കാലത്ത് ചില ആളുകൾ എന്ത് പറയാറുണ്ടായിരുന്നു അറിയൂ? അതായത് വിശുദ്ധ ഖുർആനുള്ള വീട്ടിൽ, ഒരു വീട്ടിൽ ഖുർആൻ ഉണ്ടെങ്കിൽ ഞാൻ വുളു ചെയ്യാതെ ആ വീട്ടിൽ പ്രവേശിക്കുകയില്ല. നിസ്കരിക്കാനോ ഓതാനോ ഒന്നല്ല, ഖുർആൻ ആ വീട്ടിലുള്ളത് കൊണ്ട് ഞാൻ വുളു ചെയ്യാതെ വീട്ടിൽ പ്രവേശിക്കുകയില്ല എന്ന് പറയുമായിരുന്നു. മാ ദഖൽതു ബൈത്തം മുന്തു സലാസീന സന വഫീഹി മുസ്ഹഫ് ഇല്ലാ വഅന അലാ വുളു.
മുസ്ഹഫ് ഉള്ളതായിട്ടുള്ള വീട്ടിൽ 30 വർഷം ഞാൻ പ്രവേശിച്ചിട്ടില്ല. ഇല്ല വ അന അലാ വുളു, ഞാൻ വുളു ചെയ്തുകൊണ്ട് ഉള്ള നിലയിലല്ലാതെ എന്നാണ്. അതോടൊപ്പം തന്നെ വേറെ ചില ആളുകൾ പറയാറുള്ളത്, ഖുർആനുള്ളത് കൊണ്ട്, ഒരു വീട്ടിൽ ഖുർആനുള്ളത് കൊണ്ട് ആ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങുകയില്ല. കാരണം എന്താ? ഉറങ്ങിക്കഴിയുമ്പോൾ രാത്രി ഗ്യാസ് പോയാൽ അല്ലെങ്കിൽ കീഴ്വായു ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഖുർആനിനോടുള്ള തെറ്റായ സമീപനം ആകും എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് രാത്രി ഉറങ്ങാതിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഖുർആനെ ആദരിക്കുന്നു എന്ന പേരിൽ വളരെ അതിരുകവിയുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ തരത്തിലുള്ള വിശ്വാസികളായ ആളുകളുണ്ടായിരുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹിൻ്റെ ഖുർആനെ നമ്മൾ ബഹുമാനിക്കണം. ഇവിടെ പള്ളിയിൽ പ്രവേശിച്ച ഒരാൾ ഖുർആൻ ഓതുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ആ സൊഫിലിരിക്കുന്നു. നമ്മൾ സുജൂദ് ചെയ്യുന്ന അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കാര്യമാണല്ലോ സുജൂദ്, നമസ്കാരം. നമസ്കാരത്തിൽ തന്നെ അള്ളാഹുവിനോട് ഒരു അടിമ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഘട്ടം സുജൂദാണ്. ആ സുജൂദ് ചെയ്യുന്ന സ്ഥലമാണ് മുസ്വല്ല. അവിടെ വെച്ചിട്ടാണ് വിശുദ്ധ ഖുർആൻ ഓതുന്നത്. അപ്പം അത് ഒരു വലിയ തെറ്റാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൂടാ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വിഷയത്തിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഷറഹു റിയാളുസ്സാലിഹീൻ എന്ന് പറയുന്നൊരു ഗ്രന്ഥമുണ്ട്. അതിൽ പറയുന്നു, വ അമ്മാ വളുഉൽ മുസ്ഹഫ് അലൽ അർളി ത്വാഹിറത്തി ത്വയ്യിബ ഫഇന്ന ഹാദാ ലാ ബഅസ ബിഹി വലാ ഹറജുൻ ഫീഹി ലിഅന്ന ഹാദാ ലൈസ ഫീഹി ഇംതിഹാനുൻ ലിൽ ഖുർആൻ വലാ ഇഹാനത്തുൻ ലഹു വഹുവ യഖഉ കസീറൻ മിനൻ നാസി ഇദാ കാന യുസല്ലി വയഖറഉ മിനൽ മുസ്ഹഫി വഅറാദ സുജൂദ യളഉഹു ബൈന യദൈഹി ഫഹാദാ ലാ യുഅദ്ദു ഇംതിഹാനൻ വലാ ഇഹാനത്തുൻ ലിൽ മുസ്ഹഫ് ഫലാ ബഅസ ബിഹി. ഷറഹു റിയാളുസ്സാലിഹീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൻ്റെ ഒന്നാം വള്ളിയും 423-ാമത്തെ പേജിലാണ്. എന്താ പറയുന്നത്? വ അമ്മാ വളുഉൽ മുസ്ഹഫി, മുസ്ഹഫ് വക്കൽ അലൽ അർളി ത്വാഹിറത്തി ത്വയ്യിബ, ശുദ്ധമായിട്ടുള്ള വിശിഷ്ടമായിട്ടുള്ള ഭൂമിയിലെ വിശുദ്ധ ഖുർആൻ മുസ്ഹഫ് വക്കൽ ഫഇന്ന ഹാദാ ലാ ബഅസ ബിഹി, തീർച്ചയായും അതിൽ പ്രശ്നമില്ല. വലാ ഹറജുൻ ഫീ, അതിൽ കുറ്റമില്ല. ലിഅന്ന ഹാദാ ലൈസ ഫീഹി ഇംതിഹാനുൻ ലിൽ ഖുർആൻ, എന്താണ് കാരണം? തീർച്ചയായും അതിൽ ഖുർആനിനോടുള്ള ഒരു നിസ്സാരവൽക്കരണമില്ല. വലാ ഇഹാനത്തുൻ ലഹു, ഖുർആനിനെ ചെറുതായി കാണുക അല്ലെങ്കിൽ ഖുർആനെ നിന്ദിക്കുക എന്നുള്ള ഒരു കാര്യം അതിലില്ല. വഹുവ യഖഉ കസീറൻ മിനൻ നാസി ഇദാ കാന വയഖറഉ മിനൽ മുസ്ഹഫ്, ഖുർആൻ ഓതുന്ന അല്ലെങ്കിൽ നമസ്കരിക്കുന്ന, വഹുവ യഖഉ കസീറൻ മിനന്നാസ് ഇദാ കാന യുസല്ലി വയഖറഉ മിനൽ മുസ്ഹഫ് വഅറാദ സുജൂദ് യളഉഹു ബൈന യദൈ. നമസ്കരിക്കുന്ന ഘട്ടത്തിൽ അതല്ലെങ്കിൽ ഖുർആൻ ഓതുന്ന സന്ദർഭത്തിൽ സുജൂദ് ചെയ്യുന്നു, ആ അറാദ സുജൂദ്, സുജൂദ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, യളഉഹു ബൈന യദൈ, ആ സന്ദർഭത്തിൽ തൻ്റെ കൈകളിൽ അത് പിടിക്കുന്നു. ഫഹാദാ ലാ യുഅദ്ദു ഇംതിഹാനൻ. അപ്പോൾ സുജൂദ് ചെയ്യുന്ന ഘട്ടത്തിൽ ഒരു പക്ഷേ പിന്നെ ഖുർആൻ ഓതുന്നതിനിടക്ക് സുജൂദ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ നമസ്കരിക്കുമ്പോഴോ ഒക്കെ ഇങ്ങനെ ഒന്ന് പിടിച്ചു എന്നുള്ളത് കൊണ്ട് അതും എന്തല്ല, ഫഹാദാ ലാ യുഅദ്ദു ഇംതിഹാനൻ, ഖുർആനെ നിസ്സാരവൽക്കരിക്കുന്നതല്ല, അതായിട്ട് പരിഗണിക്കപ്പെടുകയില്ല. വല ഇഹാനത്തുൽ മുസ്ഹഫ്, ഖുർആനോടുള്ള നിന്ദ്യതയല്ല അത്. ഫലാ ബഅസ ബിഹി, അതുകൊണ്ടതൊന്നൊരു പ്രശ്നമല്ല എന്നുള്ളതാ ശറഹു റിയാദുസ് സ്വാലിഹീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ. ചില പണ്ഡിതന്മാർ പറയുന്നത് എന്താണെന്നറിയോ? ഖുർആനെ കുറിച്ച് പറഞ്ഞപ്പോൾ മർഫൂഅത്തുൻ മുതഹറ എന്ന് പറയണ്ടായി. അത് ഉയർത്തപ്പെട്ട, ശുദ്ധമാക്കപ്പെട്ട, പരിശുദ്ധവൽക്കരിക്കപ്പെട്ടതും ഉയർത്തപ്പെട്ടതുമാണ് എന്നുള്ള ഖുർആന്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഖുർആൻ ഓതുമ്പോൾ, ഖുർആൻ ഇപ്പോൾ സുജൂദ് ചെയ്യാൻ വേണ്ടി വെക്കുമ്പോൾ ഒക്കെ എന്ത് ചെയ്യണം, അല്പം ഉയർന്ന ഭാഗത്തിൽ വെക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരാൾ പള്ളിയിൽ ഓതുമ്പോൾ എല്ലാ പള്ളിയിലും നമ്മൾ ഓതുന്ന ഘട്ടത്തിൽ ഈ ഖുർആൻ അല്പം ഉയർന്ന സ്ഥാനത്ത് വെക്കാനുള്ള സൗകര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഉദാഹരണം, ജുമാക്ക് പോയി നിറയെ ജനങ്ങളാണ്, നമ്മൾ ഖുർആൻ ഓതുന്നു, അപ്പോൾ ഇടക്ക് തിലാവത്തിൻ്റെ സുജൂദുണ്ട്. അതല്ല എങ്കിൽ ഖുർആനൊന്ന് കയ്യിൽ പിടിക്കാൻ പറ്റാത്ത അവസ്ഥയോ അല്ലെങ്കിലോ ഒക്കെ ആകുമ്പോൾ ആ നിലത്തൊന്ന് വെച്ചു എന്നുള്ളത് അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് നമ്മൾ അറിയുക. ഖുർആനിനെ മനസ്സുകൊണ്ട് നമ്മൾ ബഹുമാനിക്കുക. ഖുർആനെ ബഹുമാനിക്കുന്നതിൻ്റെ ഭാഗം തന്നെയാണത് പാരായണം ചെയ്യുന്നതും അത് പഠിക്കുന്നതും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും അത് മറ്റുള്ള ആളുകളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതും അതിൻ്റെ പഠനത്തിലേക്കും ചിന്തയിലേക്കും അതിനെക്കുറിച്ചുള്ള ആലോചനയിലേക്കും അതിൻ്റെ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതിലേക്കും ജനങ്ങളെ ക്ഷണിക്കുക എന്നുള്ളതും ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഖുർആനിൻ്റെ അഹ്ലുകാരായി നമ്മെ അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.